തമ്പുരാനെ എന്ന് വിളിച്ച അതേ നാവുണ്ട് തന്നെ ചെറ്റേ എന്ന് വിളിക്കേണ്ടി വന്നതും നമസ്കാരം. എടോ അപ്പൻ എന്ന പേരുള്ള തേർഡ് ചെറ്റേ, താൻ ആരടോ? നാട്ടുരാജാവോ? തൻ്റെ ഈ കളരിയും മർമ്മവിദ്യയും തരികിട നമ്പറുമെല്ലാം ചെലവാകും ഇവിടുത്തെ പാവം ജനങ്ങളെടുത്ത്. ഇത് ആള് വേറെയാ. കൊടിയേറ്റ് നടത്തിയില്ലെങ്കിൽ ഉത്സവം ജഗന്നാഥൻ നടത്തും. തൻ്റെ അറയിലോ അപ്പൂപ്പന്റെ കുഴിമാടത്തിനുള്ളിലോ വെച്ചിട്ടുള്ള തിരുവാഭരണത്തിന്റെ ആമാടപ്പെട്ടി താൻ കൊണ്ടുവന്ന് തരും. പുഴക്കരയിലെ വട്ടത്തറയിൽ ഞാൻ തന്നെ വരുത്തും. ഇതിനിടയിൽ അറിയാവുന്ന എല്ലാ നാറിയ കളികളും താൻ കളിക്കുന്ന എനിക്കറിയാം. പക്ഷേ മറക്കണ്ട, ഒന്നും നടന്നില്ലെങ്കിൽ തന്നെ പച്ചയ്ക്ക് കൊളുത്തിയിട്ട് ജഗന്നാഥനെ മണ്ണ് വിട്ടു പോകും.
ഒരാളറിയുന്നു നിന്റെ കയ്യിൽ ആ ലോക്കറ്റിലെ താക്കോലുണ്ടെന്ന്.
അതിന് താക്കോൽ എന്റെ കയ്യിലില്ലല്ലോ.
എന്നാലും ആ പെട്ടിയിൽ പോയിട്ട് അത് എടുക്കുമല്ലോ.
എടുക്കുക.
പിന്നെ ഇത്രയും നേരം നിന്നോട് പറഞ്ഞോണ്ടിരുന്ന എന്താടാ?
മരുന്ന് കുപ്പി.
അതെ, അതിൻ്റെ അടുത്തുനിന്ന് അതെടുത്ത് മറ്റെവിടെയെങ്കിലും ഒളിപ്പിക്കണം.
അത്രേ ഉള്ള, അത് ഞാൻ ഒളിപ്പിക്കാം.
ആ, ആരും അറിയരുത് അതിൻ്റെ കയ്യിലുള്ളത്.
ഒളിപ്പിച്ച് കഴിഞ്ഞ പിന്നെ എന്നെ കാണൂലല്ലോ.
എന്നാലും നിന്റെ കയ്യിലാണല്ലോ നിന്റെ വന്ന ശേഷമാണുള്ളത്.
എന്റെ കയ്യിലില്ലല്ലോ, ഞാൻ ഒളിപ്പിച്ച് കഴിഞ്ഞില്ലേ?
എടാ, നിന്റെ കയ്യിൽ വന്നതിന് ശേഷമാണ് നിന്നെ ഒളിപ്പിച്ചു വെക്കുന്നത്.
ഒളിപ്പിച്ച് കഴിഞ്ഞ പിന്നെ എന്നെ കാണൂലല്ലോ.
ഇപ്പോൾ ആ താക്കോൽ തിരക്കില്ലേ?
മരുന്ന് കുപ്പിയില് പിന്നെ
ഇപ്പോഴല്ല, അതവിടെ എടുത്തതിന് ശേഷം.
അപ്പൊ എന്റെ കയ്യിൽ, പിന്നെ ഞാനത് ഒളിപ്പിച്ചു വെക്കുമല്ലോ. അപ്പൊ എന്റെ കയ്യിൽ കാണൂലല്ലോ.
എടാ, നിന്റെ കയ്യിലുള്ളതുകൊണ്ട് ശേഷം നീ ഒളിപ്പിച്ചു വെക്കുന്നത്.
ഒളിപ്പിച്ചു വെക്കുന്നുണ്ടല്ലേ എന്റെ കയ്യിലില്ലാന്ന് പറഞ്ഞത്.
ഇപ്പൊ താക്കോൽ അവിടെ ഉണ്ട്, അതവിടെ നിന്ന് നിന്റെ അടുത്ത് മാറ്റണം. അത്രയാ പറഞ്ഞിട്ടുള്ളൂ. അത് ആരും ഞാൻ പറയണ്ടേ?
എന്റെ കയ്യിലുണ്ടെങ്കിലല്ലേ അച്ചായ എന്റെ കയ്യിലുണ്ടെന്ന് ആൾക്കാരറിയോ? എന്റെ കയ്യിലില്ലല്ലോ, ഞാൻ ഒളിപ്പിച്ചു വെച്ചില്ലേ
ഓ, ഇവിടെ കൊണ്ട് ഞാൻ ഇപ്പൊ താക്കോൽ അവിടെ ഉണ്ട്.
മരുന്ന് കയ്യില്.
അവിടെ മാറ്റ, അവിടെ മാറ്റ, അവിടെ മാറ്റ. വിളിക്കണ്ട, പോ, പോ, പൊയ്ക്കോ, പോ, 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 പോ.
അപ്പൊ അതെടുത്ത് എവിടെയെങ്കിലും ഒളിച്ചു വെക്കണ്ടേ?
വെക്കണം. അതവിടെ എടുക്കുമ്പോ നിന്റെ കയ്യിലല്ലേ ഉണ്ടാവുക. ആ, അത് നിന്റെ കയ്യിലുണ്ടെന്ന് മറ്റാരും അറിയാൻ പാടില്ലെന്ന് ഇച്ചാരി പറഞ്ഞത്. ആ,
ഒളിച്ചു വച്ചാ പിന്നെ എന്റെ കയ്യിൽ കാണൂലല്ലോ.
പോടാ പൊട്ടക്കണ്ട കള്ളപ്പന്നി, വെറുതെ വെറുതെ ഇവിടെ ചെയ്തിട്ടത് പോടാ കണ്ടുപോകരുത്.
എന്താ പറഞ്ഞത് അച്ചായൻ മണ്ടനാണെന്ന്.